നമ്മുടെ മല്ലയ്യ ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ രതീഷും തമ്മിലുള്ള ഒരു പ്രോമോ asianet ഇൽ വന്നിട്ടുണ്ട്. സോ ഈ പ്രൊമോ പറയുന്നത് ഈ പോർമുഖത്തിന് മല്ലയ്യ ഒറ്റയ്ക്കോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും അത് രതീഷ് തിരിച്ചു വരുമോ എന്നുള്ള ഒരു ചോദ്യം വീണ്ടും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ രതീഷ് എയർപോർട്ടിലെത്തുകയും വീട്ടിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യത പൊതുവേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു രഹസ്യാത്മകമായി അത് സൂക്ഷിക്കാറാണ് പതിവ്. ഇനി മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് രതീഷ് തിരിച്ചു വരുമോ എന്ന് നമുക്ക് അറിയുകയുമില്ല. ആ ഒരു സാധ്യത ഇത്തവണ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ സാധ്യത വളരെ കുറവാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വീഡിയോ asianet അപ്ലോഡ് ചെയ്തത് എന്നതായിരിക്കാം പിന്നെ ഉണ്ടാവുന്നൊരു ചോദ്യം. അത് ചിലപ്പോൾ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് കുറച്ച് പ്രേക്ഷക പിന്തുണ ഉറപ്പിക്കാനാകാം. ചിലപ്പോൾ ഈ രതീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പിന്തുണ ജിന്റോയ്ക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാകാം. കാരണം ജിന്റോ അത്യാവശ്യം നല്ലൊരു കണ്ടസ്റ്റന്റാണ്, ഒരു എന്റർടൈനറാണ് പല രീതിയിലും. അതുകൊണ്ടാകാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊരു ചർച്ചയാവുന്നതിന് വേണ്ടിയാകാം, രതീഷ് തിരിച്ചു വരുമോ എന്നൊരു ഒരു ചർച്ച ഉണ്ടാവുന്നതിന് വേണ്ടി, അത്തരത്തിലൊരു സംശയം ജനിപ്പിക്കുന്നതിന് വേണ്ടിയുമാകാം. രതീഷ് തിരിച്ചു വരികയാണെങ്കിൽ തന്നെ ഇനി ഒരു മിഷനുമായിട്ടേ വരത്തുള്ളൂ. സീസണിലൊരു വിന്നർ ആവാനായിട്ട് ഇനി എന്തായാലും രതീഷിന് വന്നാലും സാധിക്കില്ല. അതിന് സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ രതീഷ് വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു മിഷനായിട്ട് വരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വരാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ ഒരു സാധാരണ പ്ലെയറിനെ പോലെ ഇനി രതീഷിന് കളിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം, വരികയാണെങ്കിൽ തന്നെ.